കെ എസ് ഇ ബിയുടെ ക്രൂരതയിൽപ്പെട്ട് വീട് വെക്കാനാകാതെ വട്ടം കറങ്ങി ലോട്ടറി വിൽപ്പനക്കാരൻ. സ്വന്തമായുള്ള മൂന്ന് സെന്റ് ഭൂമിയിൽ അനുമതിയില്ലാതെ K S E B stay കമ്പി സ്ഥാപിച്ചതാണ് കൊല്ലം കരീപ്പുഴ സ്വദേശി ഷിബുവിന് കെണിയായത്. വീട് വെക്കണമെങ്കിൽ സ്റ്റേ കമ്പി മാറ്റണമെന്ന അധികൃതരും കമ്പി മാറ്റണമെങ്കിൽ പതിനയ്യായിരം രൂപ അടയ്ക്കണമെന്ന കെ എസ് ഇ ബിയും നിലപാടെടുത്തതോടെ നാല് വർഷമായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് ഷിബു.
രണ്ടായിരത്തി ഇരുപതിൽ ഷിബുവും കുടുംബവും പഴനിയിലേക്ക് യാത്ര പോയ സമയത്താണ് കൊല്ലം അഞ്ചാലുമൂട്ടിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി ഇലക്ട്രിക് പോസ്റ്റിന്റെ സ്റ്റേ കമ്പി പുരയിടത്തിൽ സ്ഥാപിച്ചത്. സ്റ്റേ കമ്പിയുടെ കാര്യം ഷിബു ആദ്യം ഗൗരവത്തിലെടുത്തില്ല. വീട് ലഭിക്കാൻ സർക്കാർ പദ്ധതിയിൽ അപേക്ഷ നൽകി പണം അനുവദിച്ചതോടെയാണ് സ്റ്റേ കമ്പി തലവേദനയായി മാറിയത്. ഭവന നിർമ്മാണത്തിനായി ഇരുപത് വർഷമായി താമസിച്ചിരുന്ന ഓലമേഞ്ഞ വീട് പൊളിച്ചു നീക്കി. പ്ലാൻ തയ്യാറാക്കുമ്പോൾ സ്റ്റേ കമ്പി ഒഴിവാക്കാനായി കെ എസ് ഇ ബി ഓഫീസിൽ അപേക്ഷ നൽകി. അൻപതിനായിരം രൂപ ചെലവിനത്തിൽ നൽകണമെന്ന കെ എസ് ഇ ബിയുടെ മറുപടി. പണമില്ലാത്തതിനെ തുടർന്ന് കൊല്ലം കോർപ്പറേഷനിലും മന്ത്രി Chinchurani, N K Premachandran M P, Mukesh M L A എന്നിവരെയും സമീപിച്ചു. വൈദ്യുത മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് കെ എസ് ഇ ബി തുക പതിനയ്യായിരം രൂപയാക്കി കുറച്ചു നൽകി. ഇതുപോലും കണ്ടെത്താൻ ഷിബുവിനാകുന്നില്ല.
ഈ കോർപ്പറേഷനിൽ നിന്ന് പി എം എ മുഖേനയുള്ളൊരു പേപ്പർ വന്നപ്പോഴത്തേക്കിന് ഞാൻ ഇതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഷൈബുവാണ്, സബ് എഞ്ചിനീയർ ഷൈബു, ഇരുപത്തി അയ്യായിരം രൂപ അടയ്ക്കേണ്ടി വരും, ഇതങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇപ്പോൾ വാടക വീട്ടിലാണ് ഷിബുവും കുടുംബവും താമസിക്കുന്നത്. നാലു വർഷം സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി. പല വാതിലുകൾ മുട്ടിയിട്ടും ഷിബുവിന് മുന്നിൽ നീതിയുടെ വാതിൽ ഇനിയും തുറന്നിട്ടില്ല. റിപ്പോർട്ടർ, കൊല്ലം.